അപ്പോൾ ഇന്നൊരു സർവേ വന്നിട്ടുണ്ട്. എൻ ഡി ടി വിയുടെ സർവേ ആണ്. അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala മുഖ്യമന്ത്രിയായി അടുത്തത് VD SATHEESAN വരുമെന്നാണ്. അദ്ദേഹത്തിന് ഏതാണ്ട് പതിനെട്ട് ശതമാനത്തിന് മുകളിൽ ആൾക്കാർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഉള്ളത് കോൺഗ്രസിൽ നിന്ന് ശശി തരൂരാണ്. ഇടതുപക്ഷത്ത് നിന്ന് pinarayi vijayan ഉം kk Shylaja teacher, അതുപോലെ തന്നെ ബി ജെ പിയിൽ നിന്ന് ചന്ദ്രശേഖരൻ, രാജീവ് ചന്ദ്രശേഖരൻ. ഇത്രയും പേരെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് ഒന്നുകിൽ ഒരു മൂന്ന് പേരുടെ പേര് കൊടുത്തുകൊണ്ടൊരു സർവേ നടത്തുക. അതായത് വി ഡി സതീശന്, pinarayi vijayan, രാജീവ് ചന്ദ്രശേഖരൻ. അപ്പം ആളുകൾക്ക് ഒരു ഉത്തരം ക്ലിയറായിട്ട് പറയാൻ കഴിയും. ഇവിടെ ബി ജെ പിയിൽ നിന്ന് ഒറ്റ ഒരാൾ, കോൺഗ്രസിൽ നിന്ന് രണ്ട് ആൾ വന്നിട്ടുണ്ട്. രണ്ടാൾ വരുമ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂർ. ശശി തരൂരിനെ പൊതുവെ കോൺഗ്രസ് അനുഭാവമുള്ളവർക്ക് പോലും ഇപ്പോൾ വലിയ താല്പര്യമില്ലാതെ നിൽക്കുകയാണ്. കാരണം അദ്ദേഹം ബി ജെ പി പോ എപ്പോൾ പോകും എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് udf അനുഭാവികളായിട്ട് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പറയില്ല. പറഞ്ഞാൽ തന്നെ അത് കുറച്ച് ആൾക്കാരെ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അത് അവസാന സ്ഥാനത്താണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ ഇവിടെ അവരൊരു ഓപ്ഷനായിട്ട് വെക്കേണ്ടത് വി ഡി സതീശനോടൊപ്പം ഒരു ഓപ്ഷനായിട്ട് വെക്കേണ്ടത് ആരുടെ പേരായിരുന്നു? അത് രമേശ് ചെന്നിത്തലയുടെ ആയിരുന്നു. ഇവിടെ രമേശ് ചെന്നിത്തലയുടെ പേര് വെച്ചിട്ടില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം Ramesh Chennithala തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് വരാഞ്ഞത് കാര്യമായി, ഇത് ആർക്കൊക്കെയോ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സർവേ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ രമേശ് ചെന്നിത്തലയുടെ മനസ്സിൽ തന്നെ ഉണ്ട് ഇത് വി ഡി സതീശൻ്റെ സർവേ ആണെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ വി ഡി സതീശൻ്റെ പേരിനോടൊപ്പം ചെന്നിത്തലയുടെ പേര് കൊടുക്കാതെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പേര് കൊടുക്കാതെ, സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളുടെ പേര് കൊടുക്കാതെ സജീവമല്ലാത്ത ഒരാളുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശശി തരൂരിൻ്റെ പേര് വരും. അതിൽ തന്നെ ഏറ്റവും വലിയൊരു പാളിച്ചയുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് വെക്കുമ്പോൾ പൊതുവെ ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ അയാളുടെ പേര് മാത്രമേ പറയത്തുള്ളൂ. കാരണം മറ്റ് ഒരു ഓപ്ഷൻ അവർക്ക് പറയാനായിട്ടില്ല, ഒരു അതർ ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അതല്ലെങ്കിൽ കെ സുരേന്ദ്രൻ്റെയോ അല്ലെങ്കിൽ വി മുരളീധരൻ്റെയോ ഒക്കെ പേര് കൊടുത്തിരുന്നെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് അറിയാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ സ്പ്ലിറ്റായിട്ട് അത് വന്നേനെ. പിന്നെ വന്നിരിക്കുന്നത് കെ കെ ശൈലജയും അതുപോലെ തന്നെ നമ്മുടെ pinarayi vijayan മുഖ്യമന്ത്രിയുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർക്ക് പൊതുവേ ഒരു ധാരണയുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയനോട് താല്പര്യമുള്ളവർ പോലും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യവും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇനിയൊരു അഞ്ച് വർഷം കൂടെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം ഇടതുപക്ഷ വിശ്വാസികളിൽ ഉണ്ട്. അതുപോലെ തന്നെ കെ കെ ശൈലജയോട് ഒരു താല്പര്യമുള്ള ആൾക്കാരുമുണ്ട്. ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രിയായിട്ട് pinarayi vijayan ഇരിക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാരിനോട് അനുകൂലമുള്ളപ്പോൾ തന്നെ പിണറായി വിജയനോട് താല്പര്യമുള്ള ഒരു വിഭാഗം ആൾക്കാരുള്ളപ്പോൾ തന്നെ കെ കെ ശൈലജ ടീച്ചറിനോട് താല്പര്യമുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊരാഗ്രഹം ചോദിച്ചാൽ തീർച്ചയായിട്ടും കുറേ ആൾക്കാർ കെ കെ ശൈലജ ടീച്ചറിൻ്റെ പേര് പറയും, കുറേ ആൾക്കാർ പിണറായി വിജയൻ്റെ പേര് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ സർവേ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് സർവേ ക്ലിയർ ആകണമെന്നുണ്ടായിരുന്നെങ്കിൽ ഒന്നുകിൽ ഈ മൂന്ന് സംവിധാനത്തിൽ നിന്നും ഒരു ഈ രണ്ട് പേരുടെ, അതായത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരു ഈ രണ്ട് പേരുടെ പേര് പറയണമായിരുന്നു. അതല്ലെങ്കിൽ വി ഡി സതീശൻ്റെ പേരും കൊടുത്തപ്പം ചെന്നിത്തലയുടെ പേരിന് പകരം കെ സി വേണുഗോപാലിൻ്റെ പേര് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടൊരു ഫലമായിരിക്കും വരുന്നത്. ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് എങ്ങനെ ഫലം വരണം എന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്താണ് കനകോലുവും ഒക്കെ തന്നെ ഇത് സൃഷ്ടിച്ചിട്ടുള്ളത്. അത്രയേ ഉള്ളൂ കാര്യം. അപ്പം എന്തായാലും തെരഞ്ഞെടുപ്പ് ഇനി എത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുക്കട്ടെ, കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് വരട്ടെ, വി ഡി സതീശൻ്റെ ആഗ്രഹം നടക്കട്ടെ. ഇല്ലെങ്കിൽ അദ്ദേഹം വനവാസത്തിന് പോകുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഇപ്പം ഇപ്പോഴത്തെ ഓരോ പ്രസംഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഭാവവ്യത്യാസം തന്നെ, നിങ്ങൾ പണ്ട് pinarayi vijayan മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇന്നും വാർത്തയായിട്ട് എപ്പോഴും ട്രോളിക്കൊണ്ടിരിക്കുന്നവർ വി ഡി സതീശൻ്റെ ഭാവവ്യത്യാസങ്ങൾ, സംസാരിക്കുമ്പോൾ ഉള്ള ഓരോ സമയത്തും അദ്ദേഹം പറയുന്ന ഭാവവ്യത്യാസങ്ങൾ, മണിക്കൂറുകൾ വ്യത്യാസത്തിൽ പറയുന്ന കള്ളങ്ങൾ, ഇതൊന്നും മാധ്യമങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. കാണുന്ന കാണാത്തതുകൊണ്ടാണോ അതോ അവരിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള ഫണ്ട് ലഭിക്കുന്നതുകൊണ്ട് അത് കാണാത്തതുപോലെ നടിക്കുകയാണോ ചെയ്യുന്നതെന്നറിയത്തില്ല. എന്തായാലും ഈ മാധ്യമങ്ങളുടെ ഒന്നും സഹായമില്ലാതെ തന്നെയാണ് ഇടതുപക്ഷം ഇപ്പോൾ പത്ത് വർഷം പൂർത്തിയാക്കാൻ പോകുന്നത്. ഇനിയും ജനങ്ങൾക്കിഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്നും ഈ ഭരണം മുന്നോട്ട് പോകും. ഓക്കെ.